അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ ആരുൾവാമൊഴി എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ ഈ ആരുൾവാമൊഴി എന്ന് പറഞ്ഞാൽ കന്യാകുമാരി ജില്ലയും ഈ തിരുവനന്തപുരം ജില്ലയിലുള്ള ആൾക്കാർക്ക് കന്യാകുമാരി ജില്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്നേഹമാണ്. കാരണം ഈ പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യത്ത് അല്ല നാട്ടുരാജ്യത്തിൻ്റെ ഈ മെയിനായിട്ടുള്ള പല സംഭവങ്ങളുള്ളത് ഈ ആരുൾവാമൊഴി അല്ലെങ്കിൽ കന്യാകുമാരി ജില്ലയിൽ ആണ്. അപ്പോൾ അതുകൊണ്ട് കന്യാകുമാരി ജില്ലയിൽ ഇപ്പോൾ കൽക്കുളമാണെങ്കിലും തലക്കുളമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പത്മനാഭപുരം കൊട്ടാരമാണെങ്കിലും പിന്നെ എന്താ പറയുന്നത് വട്ടക്കോട്ടയാണെങ്കിലും നിലനായി കോട്ടയാണെങ്കിലും എല്ലാ സ്മരണകളുള്ളത് ഈ കന്യാകുമാരി ജില്ലയുമായി ബന്ധപ്പെട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒരു പ്രത്യേക നമുക്ക് തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്ക് പ്രത്യേക അറ്റാച്ച്മെൻ്റ് ഉള്ള സ്ഥലമാണ്. പിന്നെ പറയാൻ വന്നതല്ല, ഈ ആരുൾവാമൊഴി എന്നുള്ള സ്ഥലത്ത് പിന്നെ വേറെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കാറ്റാടി പാടങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ കാറ്റാടിപ്പാടത്തിനിടയിൽ കൂടെ ബൈക്ക് ഓടിച്ച് പോകുന്നത് തന്നെ ഒരു പ്രത്യേകതരം ഫീലാണ്. അതൊരു പ്രത്യേക വൈബിലങ്ങ് നമ്മളിങ്ങനെ ഓടിച്ച് പോയിക്കൊണ്ടേയിരിക്കും. രണ്ട് വശവും കണ്ണെത്താ ദൂരത്തോളം ഈ കാറ്റാടിപ്പാടമാണ്. ഞാൻ ആദ്യം പോകുന്നത് ഉപരി വഴി manapad, അത് കഴിഞ്ഞ് TIRUCHENDUR. TIRUCHENDUR manapad എത്തിയിട്ട് തീരുമാനിക്കും TIRUCHENDUR പോകണോ വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഉപരി കഴിയുമ്പോൾ ശരിക്കും ഈ ചുവന്ന മണ്ണുള്ള മരുഭൂമി, അതായത് ചുവന്ന മണ്ണുള്ള ഭൂമി തുടങ്ങുന്നത് ഉപരി എന്നുള്ള സ്ഥലം മുതലാണ്. അപ്പോൾ ശരിക്കും ഈ ചുവന്ന മണ്ണെന്ന് പറയുമ്പം തന്നെ നമ്മുടെ സാധാരണ നല്ല വെള്ളം ആഗിരണം ചെയ്യാൻ കഴിവുള്ളൊരു മണ്ണാണ്, കൃഷിക്ക് അനുകൂലമായിട്ടുള്ള മണ്ണുമാണത്. അപ്പോൾ ഉപരിഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഭാഗം, ഏകദേശം ഒരു കുറച്ച് ഏക്കർ സ്ഥലം മാത്രമേ ഈ ചുവന്ന മണ്ണുള്ള സ്ഥലമുള്ളൂ. അപ്പോൾ ആ ഭാഗത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വലത് സൈഡ് കാണുന്നത് ഒരു പഴയ ഫാക്ടറിയാണ്. ഇപ്പോൾ അത് വർക്കിംഗ് അല്ല. ധാതു ലവണങ്ങളെന്തോ ഖനനം ചെയ്യുന്ന ഫാക്ടറി എന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ. അത് ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നിർത്തണമെന്നുണ്ട്, പക്ഷേ ഭയങ്കര ചൂടായത് കാരണം നിർത്താൻ പറ്റില്ല. മാത്രമല്ല ഈ ഭാഗത്തൊന്നും ഒരു വീടോ ഒന്നുമില്ല. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉപരിയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ മാത്രമേ അടുത്തൊരു വീടെങ്കിലും ഉള്ളൂ. ബാക്കി മൊത്തം സ്ഥലങ്ങളും തരിശു ഭൂമിയും അല്ലെങ്കിൽ ഈ പറയുന്ന കൃഷിഭൂമിയാണ്. പിന്നെ കുറേ സ്ഥലങ്ങളെല്ലാം ഗവൺമെൻറ്റേതായിട്ടുള്ളതുണ്ട്. അവരാണെന്നുണ്ടെങ്കിൽ ഫെൻസിങ്ങൊക്കെ വെച്ച് വളരെ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ, ട്രസ്പാസ് ചെയ്ത് കഴിഞ്ഞാൽ പണിഷബിൾ ആണത്. ഇവിടെ നിന്ന് മധുരയ്ക്ക് ഇരുന്നൂറ്റി ഏഴ് കിലോമീറ്റർ, തിരുച്ചെന്തൂരിന് ഇരുപത്തഞ്ച് കിലോമീറ്റർ, രാമേശ്വരത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം ഇവിടെ നിന്നുണ്ട്. ഇതൊരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് തന്നെ ഈ ഉപരി manapad TIRUCHENDUR ഭാഗത്തിൽ ഏകദേശം പൊക്കമുള്ള, ഏറ്റവും പൊക്കമുള്ള ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ, ഉയർന്ന പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലമാണത്. ഇവിടെ ആളില്ലെങ്കിലും ഇതിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക ഫീലാണ്. ഭയങ്കര രസമാണ്. എന്നുവെച്ചാൽ അത്രയും ഭംഗിയാണ് ഈ സ്ഥലത്തൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട്. വീണ്ടും പന. ഈ പന ഇങ്ങനെ രണ്ട് സൈഡിലിങ്ങനെ തലയുയർത്തി നിൽക്ക് നിൽക്കുന്നതിനിടയിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഉള്ളൊരു ഫീലുണ്ട്. അതൊരു വേറെ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. ഇനി അടുത്തെത്താൻ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണപ്പാടാണ്. മണപ്പാടെന്ന് പറഞ്ഞാൽ ഒരു ഒരു പഴയ പള്ളിയാണത്. അപ്പോൾ അതൊരു നമ്മൾ ഈ വഴി ഇങ്ങനെ കയറി കയറി വണ്ടി ഓടിച്ച് നേരെ മേളിലെത്തി കഴിഞ്ഞാൽ ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്താം.
ക്രിസ്തുമതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശ്വാസങ്ങളുള്ള, അല്ലെങ്കിൽ ക്രിസ്തുമതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പല ചർച്ചുകളിൽ ഒരു ചർച്ചാണ് ഈ manapad പള്ളി.
ഇവിടെ നിന്ന് തൂത്തുക്കുടിക്ക് അറുപത് കിലോമീറ്റർ ഉണ്ട്. അതുപോലെ തന്നെ തിരുച്ചെന്തൂരിന് പതിനെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. കൂടംകുളം പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. കുറച്ച് നേരത്തെ വെയിൽ കുറവായിരുന്നു. ഒരു മഴക്കോളുണ്ട്, പക്ഷെ ചൂടിന് ഒരു കുറവില്ല.
ഈ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഇവിടെ വന്ന സമയത്ത് താമസിച്ചിരുന്ന ഒരു ഗുഹയാണ് ഈ കാണുന്നത്. അപ്പോൾ അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് തിരിച്ചു പോകുന്നവരെയും താമസിച്ചിരുന്നത് ഈ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ഒരിക്കലും വറ്റാത്ത നല്ല തെളിച്ചമുള്ള ഒരു തെളിച്ചമുള്ള വെള്ളമുള്ളൊരു കിണറും ഇതിനകത്തുണ്ട്. ഇതിനടുത്തായിട്ട് തന്നെ കുറേയധികം വേറെ ചർച്ചുകളുമുണ്ട്. ഈ മലമേളിൽ നിന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഭംഗിയുള്ള വേറെയും ചർച്ചുകളുണ്ട്. TIRUCHENDUR ഇവിടെ നിന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ മാറിയായിട്ടാണ്. ഇവിടെ നിന്നിറങ്ങിയാൽ നേരെ ഇനി പോകുന്നത് തിരുച്ചെന്തൂരാണ്. TIRUCHENDUR പോയിട്ട് വേണം, കാരണം ഈ വഴിയിലെല്ലാം ഭയങ്കര ബ്ലോക്കാണ്. ഇന്ന് നമുക്ക് തേരിക്കാട്, അതായത് ഈ മരുഭൂമി, ചുവന്ന മണ്ണുള്ള മരുഭൂമി കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ.
അവസാനം ഓടി ഓടി അവസാനം തിരുച്ചെന്തൂരെത്തി.
TIRUCHENDUR പ്ലാനില്ലായിരുന്നു, എന്നാലും ഓടി വന്ന സ്ഥിതിക്ക് TIRUCHENDUR വന്ന് കയറി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. തിരക്ക് എന്താണെന്ന് അറിയത്തില്ല, മുരുകൻ ഭക്തന്മാരുടെ തിരക്കായിരുന്നു. മൊത്തം ബ്ലോക്കായി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരം ഈ TIRUCHENDUR ഭാഗത്ത്, അതായത് ഉപരിയിൽ നിന്ന് TIRUCHENDUR വരുന്ന ഭാഗത്തോട്ട് മൊത്തം ബ്ലോക്കായിരുന്നു. അപ്പോൾ അത് കാരണം ഒരു പത്ത് ഒരു അരമണിക്കൂറോളം ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയത്. ഇപ്പോഴ് സമയം വന്നിട്ട് നാല് പതിനെട്ട്. ശരിക്കും ഒരു മൂന്ന് മണിക്ക് എത്തേണ്ട മൂന്ന് മണിക്ക് എത്തേണ്ടായിരുന്നു, പക്ഷെ എത്തിയില്ല. ഈ TIRUCHENDUR മുരുകക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോഴേ ഒരു പ്രത്യേകതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ക്ഷേത്രങ്ങളും മലയുടെ മുകളിലാണ്, പക്ഷേ ഒരേ ഒരു ക്ഷേത്രം മാത്രമേ ഉള്ളൂ കടലിൻ്റെ കരയുള്ള ക്ഷേത്രം. അത് തിരുച്ചെന്തൂരുള്ള ക്ഷേത്രം മാത്രമാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഭക്തന്മാരെ കൊണ്ട് നിറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ക്ഷേത്രത്തിൻ്റെ അടുത്തൊന്നും ദർശിക്കാൻ പറ്റില്ല. ഞാൻ ക്ഷേത്രത്തിലൊന്നും പോകുന്നില്ല. ഞാൻ ഇവിടെ ദൂരെ നിന്നിട്ട് വീഡിയോ എടുത്ത് ഇപ്പോൾ തിരിച്ചു പോകും.
എന്തായാലും ഈ വ്ളോഗ് ഈ തിരുച്ചെന്തൂരിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കാരണം ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.